arunachal പ്രദേശ് സ്വദേശിയായ യുവതിയെ ചൈനീസ് അധികൃതർ 18 മണിക്കൂറോളം തടഞ്ഞുവെച്ച സംഭവത്തിൽ ചൈനയെ പ്രതിഷേധമറിയിച്ച് india. ചൈനയിലെ ഷാങ്ഹായ് വിമാനത്താവളത്തിലാണ് യുവതിക്ക് ദുരനുഭവം ഉണ്ടായത്. പ്രേമ തോങ്ഡോക് എന്ന യുവതിക്കാണ് ദുരനുഭവം നേരിടേണ്ടി വന്നത്. പാസ്പോർട്ടിൽ ജനന സ്ഥലമായി അരുണാചൽ പ്രദേശ് എന്ന് രേഖപ്പെടുത്തിയത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞായിരുന്നു വിമാനത്താവള അധികൃതർ തടഞ്ഞുവെച്ചത്. ഇവരുടെ ഇന്ത്യൻ പാസ്പോർട്ടിൽ ജനന സ്ഥലമായി അരുണാചൽ പ്രദേശ് രേഖപ്പെടുത്തിയത് അംഗീകരിക്കാൻ കഴിയില്ല എന്നായിരുന്നു വിമാനത്താവളത്തിലെ ചൈനീസ് അധികൃതരുടെ നിലപാട്. നവംബർ 21-നാണ് സംഭവം നടന്നത്. ചൈനീസ് അധികൃതർ പാസ്പോർട്ട് അസാധുവായി പ്രഖ്യാപിക്കുകയായിരുന്നു. ഈ വിഷയത്തിലാണ് india പ്രതിഷേധം അറിയിച്ചത്. ഇരു രാജ്യങ്ങളും സാധാരണ നില പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ഇത്തരം കാരണങ്ങളുടെ പേരിൽ ഒരു യാത്രക്കാരിയെ തടഞ്ഞുവെക്കുന്ന ചൈനയുടെ നടപടി അസംബന്ധവും അസ്വീകാര്യവുമാണെന്നും india വ്യക്തമാക്കി. അരുണാചൽ പ്രദേശ് ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്നും അവിടുത്തെ താമസക്കാർക്ക് ഇന്ത്യൻ പാസ്പോർട്ടിൽ യാത്ര ചെയ്യാൻ പൂർണ്ണ അവകാശമുണ്ടെന്നും ഉദ്യോഗസ്ഥർ ചൈനയെ അറിയിച്ചു. ചൈനയുടെ നടപടി ഉഭയകക്ഷി ബന്ധം സാധാരണ നിലയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾക്ക് അനാവശ്യമായ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നതാണെന്നും സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കി. ട്രാൻസിറ്റ് യാത്രക്കാരെ സംബന്ധിച്ച ചിക്കാഗോ, മോൺട്രിയൽ കൺവെൻഷനുകൾ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സിവിൽ ഏവിയേഷൻ നിയമങ്ങളുടെ നേരിട്ടുള്ള ലംഘനമാണിതെന്ന് india ചൈനയെ നിലപാടറിയിച്ചു. ഈ പെരുമാറ്റം വിശ്വാസപരമായ പുരോഗതിയെ തകർക്കാൻ സാധ്യതയുണ്ടെന്നും india അറിയിച്ചു.